നമസ്തേ നമസ്തേ. അപ്പോൾ ഇന്നലെ ചില കമൻസ് ഞാൻ വായിച്ചു യൂട്യൂബിൽ. അപ്പോൾ അതിൽ ചിലർ ചോദിക്കുകയാണ്, കുഞ്ഞാടുകളാണ് ചോദിക്കുകയാണ്, ഈ സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ എന്താണ്? ബി ജെ പി വന്നതിന് ശേഷം അല്ലടാ നീയൊക്കെ സനാതനധർമ്മം എന്ന് കേൾക്കുന്നത് തന്നെയാണ്. കേരളത്തിൽ പലരും ബി ജെ പി വന്നതിന് ശേഷമാണ് സനാതനധർമ്മം എന്ന് കേൾക്കുന്നത്. ബി ജെ പിക്ക് നന്ദി. പക്ഷേ അക്കൂട്ടത്തിൽ എന്നെപ്പെടുത്തണ്ട. ഞാൻ ജനിച്ച കാലം മുതൽക്ക് കേൾക്കണതാണ് സനാതനധർമ്മം എന്ന്. കാരണം എൻ്റെ അപ്പൻ പറയുമായിരുന്നു, എൻ്റെ അപ്പനാണ് എൻ്റെ ഗുരു, അദ്ദേഹം പറയുമായിരുന്നു സനാതനധർമ്മം വെള്ളക്കാരോട് സംസാരിക്കുമ്പോൾ ഗുഡ്നെസ് എവർലാസ്റ്റിംഗ് എന്നാണ് അദ്ദേഹം അത് ട്രാൻസ്ലേറ്റ് ചെയ്തിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണ്, മതം എന്താണെന്ന് അറിയണം. മതം എന്ന് വെച്ചാൽ അഭിപ്രായം ആ അർത്ഥത്തിലല്ല, റിലിജിയൻ ആ അർത്ഥത്തിൽ. റിലിജിയൻ എന്ന് പറഞ്ഞാൽ the pursuit of perfection of goodness എന്നാണ് പറയുന്നത്. അതായത് പെർഫെക്ഷൻ ഓഫ് ഗുഡ്നെസ് എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, നന്മയുടെ പരിപൂർണത, അഷ്ടഗുണ സമ്പന്നൻ ശിവൻ. അപ്പോൾ നന്മയുടെ പരിപൂർണതയാക്കി മനുഷ്യനെ മാറ്റുക എന്നതാണ് റിലീജിയൻ്റെ ഉദ്ദേശ ലക്ഷ്യം. പക്ഷേ ഇവിടെ റിലീജിയൻ മാത്രമല്ല, സ്യൂഡോ റിലീജിയൻസും ഉണ്ട്. സെമിറ്റിക് റിലീജിയൻസ് എന്ന് പറഞ്ഞാൽ സ്യൂഡോ റിലീജിയൻസാണ്. അപ്പോൾ അതിൻ്റെ ഉദ്ദേശം മനുഷ്യനെ നന്മയുടെ പരിപൂർണതയാക്കുക എന്നുള്ളതല്ല, തിന്മയുടെ പരിപൂർണതയാക്കുക എന്നുള്ളതാണ്. അതിന് കാരണം അതിൻ്റെ ഈ സെമിറ്റിക് റിലീജിയൻസിൻ്റെ സോഴ്സ് ബീയിങ് ഈവിളാണ്, ഒറിജിനേറ്റർ ഓഫ് ഓൾ ഈവിൾ എന്ന് തന്നെ പറയാം. ഡെവിൾ, പരമപിശാചെന്ന് പറയില്ലേ നമ്മൾ, മഹാമോശം എന്ന് പറയില്ലേ, അതാണ് ഈ യഹോവ, യേശു, അള്ളാഹു, ഈ മൂന്ന് മതങ്ങളുടെ, സെമിറ്റിക് മതങ്ങളുടെ ആരാധനാ ബിംബങ്ങൾ. അപ്പോൾ അതെങ്ങനെയാണ് അത് ചെയ്യുന്നതെന്ന് വെച്ചാൽ കണ്ണിങ്നെസ് ഉപയോഗിച്ചാണ്, കൗശലം ഉപയോഗിച്ചാണ് അത് ചെയ്യുന്നത്. കൗശലമാണ് മനുഷ്യനെ പിശാചിൻ്റെ ഈവിൾ ജീനിയസ്, അവൻ്റെ ഈവിൾ ജീനിയസ് ഉപയോഗിച്ച് അവൻ കൗശലത്തിലൂടെയാണ് മനുഷ്യരുടെ മേൽ ഭരണം നടത്തുന്നത്. പക്ഷേ അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും എങ്ങനെയാണെന്ന്. ഇപ്പോൾ സനാതന സനാതനധർമ്മത്തിൻ്റെ ഒരു ബേസിക് പ്രിൻസിപ്പിൾ എന്ന് പറഞ്ഞാൽ കർമ്മഫലം അനുഭവിക്കാതെ തീരില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മം അത് നന്മ ആണെങ്കിൽ അതിൻ്റെ ഫലം സുഖമായിരിക്കും, തിന്മയാണെങ്കിൽ അതിൻ്റെ ഫലം ദുഃഖമായിരിക്കും. അപ്പോൾ ദുഃഖം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ Result of bad conduct. സുഖം എങ്ങനെ ഉണ്ടാകുന്നു എന്ന് ചോദിച്ചാൽ, സുഖം എന്താണെന്ന് ചോദിച്ചാൽ it's result of good conduct. നമ്മൾ നല്ലപോലെ പെരുമാറുമ്പോഴാണ്, മറ്റുള്ളവരോട് പെരുമാറുമ്പോഴാണ് നമുക്ക് നന്മ ഉണ്ടാകുന്നത്, സുഖമുണ്ടാകുന്നത്. അതേപോലെ തന്നെ മോശമായിട്ട് പെരുമാറുമ്പോഴാണ് നമുക്ക് ദുഃഖമുണ്ടാകുന്നത്. നന്മ തിന്മകളെന്ന് പറഞ്ഞാൽ അത് ഡിഫൈൻ ചെയ്തിട്ടുണ്ട്. എന്താണ് നന്മ? പരോപകാരം ആണ് നന്മ. നന്മയുള്ള പ്രവൃത്തി, അതായത് ഗുഡ് ഡീഡ് എന്ന് പറഞ്ഞാൽ പുണ്യം. പുണ്യം എന്ന് പറഞ്ഞാൽ പരോപകാരം പുണ്യം, പരോപദ്രവം പാപം. അങ്ങനെയാണ് സനാതനധർമ്മം പറയുന്നത്. മറ്റ് പ്രാണികളെ ഉപദ്രവിക്കലാണ് പാപം, മറ്റു പ്രാണികളെ സഹായിക്കലാണ് നന്മ, പുണ്യം. ഇതാണ് സനാതനധർമ്മത്തിൻ്റെ ഡെഫിനിഷൻ. ഇതാണ് കറക്റ്റ് കറക്റ്റ് ഡെഫിനിഷൻ ഇതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള നന്മ അല്ലെങ്കിൽ പാപപുണ്യങ്ങളാണല്ലോ നമ്മുടെ കർമ്മം. ഒന്നെങ്കിൽ പുണ്യം അല്ലെ പാപം. അപ്പോൾ അതിൻ്റെ ഫലം, അതായത് പുണ്യകർമ്മത്തിൻ്റെ ഫലമായ സുഖവും പാപകർമ്മത്തിൻ്റെ ഫലമായി വന്നു ചേരുന്ന ദുഃഖവും അത് അനുഭവിക്കാതെ അത് തീരില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ബൈബിളും ഖുറാനൊന്നും അങ്ങനെയല്ല പറയണത്. ഖുറാനിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ ജിഹാദ് ചെയ്താൽ നിങ്ങളുടെ സകല പാപങ്ങളും അള്ളാഹു പുറത്തു തരുമെന്ന് പറയുന്നുണ്ട്. ജിഹാദ് എന്ന് വെച്ചാൽ മറ്റുള്ളവരെ കൊല്ലണം, കാഫിറുകളെ കൊല്ലണം, അതാണ് ജിഹാദ്. അതേപോലെ തന്നെ യേശുവും പറയുന്നുണ്ട്. രണ്ടും ഒരൊറ്റ ആളാണ്. യേശു പറയുന്നത് എങ്ങനെ കുറച്ചും കൂടി റിബല്യസ് ആയിട്ടാണ് പറയുന്നത്, കുറച്ചും കൂടി ഒരു കവറും കൂടി ഒരു ഭയങ്കര കണ്ണിങ്ങായിട്ടാണ് പറയണത്. All your sins will be forgiven except the sin against the Holy Ghost. നിങ്ങളുടെ സകല പാപങ്ങളും ഞാൻ പുറത്തു തരാം, പക്ഷേ പരിശുദ്ധാത്മാവിനെതിരായുള്ള പാപം മാത്രം പുറത്തു തരില്ല. പരിശുദ്ധാത്മാവാരാണ്? പരിശുദ്ധാത്മാവാണ് യേശുവിൻ്റെ അമ്മയെ ഗർഭിണിയാക്കിയത്, മറിയയെ. മറിയ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു എന്നാണ് മത്തായിയുടെ പുസ്തകം ഒന്നാം അധ്യായം പതിനെട്ടാം വാക്യം പറയുന്നത്. അപ്പോൾ അമ്മയെ ഗർഭിണിയാക്കുന്ന ആളാണല്ലോ അച്ഛൻ. അപ്പോൾ യേശുവിൻ്റെ അച്ഛനെതിരായിട്ടുള്ള പാപം മാത്രം യേശു പൊറുക്കില്ല. മറ്റ് മനുഷ്യരോടും മറ്റ് പ്രാണികളോടൊക്കെ ചെയ്യുന്ന സകല പാപങ്ങളും യേശു പുറത്തു തരുമെന്നാണ് പറയുന്നത്. നോക്കൂ, പിശാചെന്ന് പറഞ്ഞാൽ, കണ്ണിങ്നെസ് എന്ന് പറഞ്ഞാൽ പാപം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നവനാണ്. അത് കൗശലപൂർവം പാപം ചെയ്യാൻ പറയില്ല, പക്ഷേ പാപം ചെയ്താൽ ഞാൻ പുറത്തു തരാമെന്ന് പറയും. അതാണ് കണ്ണിങ്നെസ്.
അതിൽ ഈ കുഞ്ഞാടുകളും മുസ്ലിങ്ങളൊക്കെ വീണിരിക്കണേ അതിൻ്റെ അകത്ത്. അവരുടെ വിചാരം അള്ളാഹു എല്ലാം പുറത്തു തരും, അള്ളാഹു എല്ലാം പുറത്തു തരും. ഒരാളും പുറത്തു തരാൻ പോകില്ല. നമ്മൾ ചെയ്യുന്ന കർമ്മത്തിൻ്റെ ഫലം, നമ്മൾ മറ്റൊരാളുടെ അടുത്തുനിന്ന് ഒരാളുടെ നൂറ് രൂപ കാശ് മോഷ്ടിച്ചു, അപ്പോൾ അള്ളാഹു പുറത്തു തന്നു, അല്ലെങ്കിൽ യേശു പുറത്തു തന്നു, അയാൾക്ക് ആ നൂറ് രൂപ കിട്ടിയ. ഞാൻ പോയി അള്ളാഹുവിനോട് പറയണേ, ഞാൻ മുസ്ലിമാണ്, അള്ളാഹുവേ ഞാൻ അവൻ്റെ നൂറ് രൂപ പറ്റിച്ചു, എന്നോട് പൊറുക്കണേ. അല്ലെങ്കിൽ യേശുവേ ഞാൻ അയാളുടെ നൂറ് രൂപ മോഷ്ടിച്ചു, എന്നോട് പൊറുക്കണേ. അപ്പോൾ വികാരി പറയണേ, ആ നിൻ്റെ കുമ്പസാരം കേട്ടു, നീ ഒരു മൂന്ന് നന്മ നിറഞ്ഞ പറയൂ, നാല് പരിശുദ്ധാത്മാവേ എന്ന് ചൊല്ലിയിട്ട് നീ വീട്ടിലോട്ട് പൊക്കോളൂ, നിൻ്റെ പാപങ്ങളൊക്കെ പുറത്തു തന്നിരിക്കുന്നു യേശു. പക്ഷേ ഈ നൂറ് രൂപ നഷ്ടപ്പെട്ടവൻ ആ നൂറ് രൂപ കിട്ടിയോ? ഇല്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ഇത് ശരിയാവണത്? ഏ അപ്പോൾ സനാതനധർമ്മമാണ് പറയുന്നത് അങ്ങനെ ഒരു സംഭവമില്ല, നീ ചെയ്തത് തെറ്റാണ്, ആ തെറ്റിൻ്റെ ശിക്ഷ നീ അനുഭവിക്കുക തന്നെ വേണം. അതാണ് പറയുന്നത്. അതായത് every action has an equal and opposite reaction. അത് സയൻറ്റിഫിക്കാണ്, ന്യൂട്ടൻ്റെ തിയറിയാണ്, അത് ശാസ്ത്രീയമാണ്. അപ്പോൾ സനാതനധർമ്മമാണ് ശാസ്ത്രീയം. ഈ ബൈബിളും ഖുറാനും ഒക്കെ മനുഷ്യരെ പാപത്തിലേക്ക് നയിക്കാനാണ് ശ്രമിക്കുന്നത്. അതുകൊണ്ട് അത് റിലീജിയനല്ല. റിലീജിയൻ മനുഷ്യനെ നന്മയിലേക്ക് നയിക്കുന്നതാണ് റിലീജിയൻ. ബൈബിളും ഖുറാനും, അതായത് സെമിറ്റിക് മതങ്ങൾ, ബൈബിളിൽ നിന്നും ബൈബിളിനെയും ഖുറാനെയും അടിസ്ഥാനമാക്കിയിട്ടുള്ള മതങ്ങൾ, അവ ദർഫോർ സ്യൂഡോ റിലിജിയൻ, അതായത് കള്ള മതങ്ങളാണ്, ശരിക്കുള്ള മതങ്ങളല്ല. ശരിക്കുള്ള മതം മനുഷ്യനെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. ഇതങ്ങനെയല്ല, മനുഷ്യനെ ദുഷിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പം നോക്കൂ, പത്രോസിനോട് പറയണേ, പത്രോസിന് വിശന്നു. പത്രോസിന് വിശന്നപ്പോൾ പത്രോസ് ഒരു ദർശനം കൊടുക്കണേ പത്രോസിന്. ആ ദർശനം എന്താണ്? മോളിൽ നിന്ന് ഒരു വിരിപ്പ്, ഒരു നാല് കോണുള്ള മേശ, ആ വിരിപ്പിൻ്റെ പുറത്ത്, ആ മേശപ്പുറത്ത് ലോകത്തിലെ സകലജാതി all kinds of animals, reptiles and birds, സകലജാതി മൃഗങ്ങളും ഉരഗങ്ങളും പക്ഷികളും. A voice said from the heaven, Peter, get up, kill and eat. പറയാണ്, നീ എണീക്ക്, നിനക്ക് വിശക്കണില്ല, എണീക്ക്, ദേ നിനക്ക് ഈ ലോകത്തിലുള്ള സകല മൃഗങ്ങളെയും കൊന്നു തിന്നാം, സകല ഇഴജന്തുക്കളെയും കൊന്നു തിന്നാം, സകല പക്ഷികളെയും കുഞ്ഞാറ്റക്കിളിനെ വരെ കൊന്നു തിന്നാം. മനസ്സിലായോ? അതേപോലെ മൃഗങ്ങൾ, സകല മൃഗങ്ങൾ, എലിനെ വരെ നിനക്ക് കൊന്നു തിന്നാം, സിംഹം, കരടി, പശു, ആട്, മാട് എല്ലാത്തിനെയും കൊന്നു തിന്നാന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്താണ് ചെയ്യുന്നത്? മനുഷ്യനെ നന്നാക്കുകയാണ്, മോശമാക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ പത്രോസ് പറയുന്നത്, അയ്യോ ദൈവമേ, ഞാനിതൊന്നും തിന്നൂല, ഈ ദുഷിച്ച സാധനമൊന്നും ഞാൻ തിന്നൂല എന്ന് പറഞ്ഞു. അപ്പോൾ ആകാശത്തുനിന്ന് സ്വരമുണ്ടായത്രേ, ബൈബിളിൽ എഴുതി വച്ചേക്കണേ.
ദൈവത്തിൻ്റെ സ്വരം. എന്താ സ്വരം പറയണത്? അയ്യോ, ദൈവം ശുദ്ധീകരിച്ചത് നീ അശുദ്ധമായി കണക്കാക്കേണ്ടതില്ല, നീ കഴിക്കാമെന്ന് പറയണേ. അങ്ങനെ പത്രോസിനെ കൊണ്ട് തീറ്റിക്കണേ. മനസ്സിലായോ? അപ്പോൾ ഇവിടെ അഹിംസ പരമോധർമ്മ എന്നാണ് സനാതനധർമ്മം പഠിപ്പിക്കുന്നത്. അഹിംസയാണ് ഏറ്റവും പരമമായ ധർമ്മം. അതായത് പ്രാണികളെ കൊല്ലാതിരിക്കൽ. ഇവിടെ ബൈബിൾ എന്താ പഠിപ്പിക്കുന്നത്? കൊന്ന് തിന്നടാന്നാ പഠിപ്പിക്കണത്. അപ്പോൾ മനുഷ്യനെ നല്ലതാക്കാനാണോ ഇത് ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ മനുഷ്യനെ മോശമാക്കാനാണോ ശ്രമിക്കുന്നത് ബൈബിള്? ആലോചിച്ച് നോക്കൂ, എന്താ ശ്രമിക്കുന്നത്? അപ്പോൾ ഇതെങ്ങനെ റിലീജിയൻ ആകും? അപ്പോൾ Bible is Christianity, Islam and Judaism are pseudo religions. ശരിക്കുള്ള റിലീജിയൻ സനാതനധർമ്മമാണ്. സനാതനധർമ്മമാണ് മനുഷ്യൻ അവലംബിക്കേണ്ട മാർഗം. സനാതനധർമ്മം എന്താണെന്ന് ഇപ്പോൾ ഏകദേശം മനസ്സിലായി കാണുമല്ലോ. പിന്നെ കർമ്മം അനാദിയാണെന്നാണ് സനാതനധർമ്മം പറയുന്നത്. അതായത് നമ്മൾ അനാദികാലം മുതൽക്ക് ഇവിടെ ഉണ്ട് കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ആ കർമ്മത്തിനനുസരിച്ചുള്ള ഫലമാണ് നമ്മൾ ഓരോ പ്രാണികളും ഭുജിച്ചുകൊണ്ടിരിക്കുന്നത്. കർമ്മഫലം ഭുജിച്ചുകൊണ്ടിരിക്കുകയാണ് സകല പ്രാണികളും. അത് ഇങ്ങനെ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. അത് എന്താ പറയുക, ജനിമൃതി, ഈ ജനന മരണങ്ങളുടെ ചക്രം, കാലചക്രം, സംസാരചക്രം, അതിൽ നിന്ന് മോചനം കിട്ടുന്നത് വരെ നമ്മൾ ഇങ്ങനെ വീണ്ടും വീണ്ടും ഇവിടെ ജനിച്ചുകൊണ്ടേയിരിക്കും എന്നാണ് സനാതനധർമ്മം പറയുന്നത്. അതാണ് സത്യവും. സത്യം അതാണ്. അല്ലാണ്ട് ബൈബിളും ഖുറാനും പറയുന്ന പോലെ നമ്മൾ ഒരു പ്രാവശ്യം മാത്രമേ ഇവിടെ ജനിച്ചിട്ടുള്ളൂ. ആ ജന്മത്തിൽ നമ്മൾ ഇഷ്ടമുള്ളത്രയും പാപം ചെയ്തോളൂ, പക്ഷെ അള്ളാഹുവിനെയും യഹോവനെയും യേശുവിനെയും അല്ലാണ്ട് വേറെ ആരെയും പൂജിക്കാൻ പാടില്ല. അത് മാത്രം നീ ശ്രദ്ധിച്ചാൽ മതി. ബാക്കി മനുഷ്യരോടും മൃഗങ്ങളോടും പക്ഷികളോടൊക്കെ തിന്മ ചെയ്യുന്നതിൽ യാതൊരു കുഴപ്പമില്ല, അതൊക്കെ അള്ളാഹുവും യേശുവും യഹോവയും പുറത്തു തരും എന്നൊക്കെ പറയുന്നത് കള്ളമാണ്. ഈ ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും യഹൂദരും കള്ളത്തിൽ വിശ്വസിച്ച് കള്ളങ്ങൾക്ക് അടിമയായി ജീവിക്കുന്ന ആൾക്കാരാണ്. അതിൽ നിന്ന് അവർക്ക് മോചനം കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ മതങ്ങളിൽ നിന്ന് അവർ മോചനം നേടണം. ക്രിസ്തു മതം ഉപേക്ഷിക്കണം, ഇസ്ലാം ഉപേക്ഷിക്കണം, യഹൂദ മതം ഉപേക്ഷിക്കണം. ഇത് മനുഷ്യനെ നന്നാക്കാനുള്ള മതമല്ല, മനുഷ്യനെ നശിപ്പിക്കാനുള്ള മതമാണ് എന്ന ഒരു ബോധ്യം അവർക്കുണ്ടാവണം. എങ്കിൽ മാത്രമേ അവരത് ഉപേക്ഷിക്കുകയുള്ളൂ. അല്ലെങ്കിൽ അവരുടെ വിചാരം എന്താണ്? എന്തും ചെയ്യാം, ആരെ വേണമെങ്കിലും കൊല്ലാം, ഒരു കുഴപ്പമില്ല, അള്ളാഹു പുറത്തു തരും, യേശു പുറത്തു തരും, എന്നിട്ട് ഉടലോടെ സ്വർഗത്തിലോട്ട് പോവാം, ലോകാവസാനം വരും, അപ്പോൾ യേശു വരും എന്ന് ക്രിസ്ത്യാനികളും, അല്ല അള്ളാഹുവാണ് വരുന്നതെന്ന് മുസ്ലിങ്ങളും, അല്ല യഹോവയാണ് വരുന്നതെന്ന് യഹൂദരും ഈ വിഡ്ഢികൾ ഇങ്ങനെ വിശ്വസിച്ചുകൊണ്ടേയിരിക്കും. എന്നിട്ട് വന്നിട്ട് വിളിക്കും അത്രേ. വിളിക്കുമ്പോൾ കുഴിയിൽ നിന്ന് മനുഷ്യരെ എണീറ്റ് വരും, ചത്തുപോയ ആൾക്കാരൊക്കെ.
എന്നിട്ട് നേരെ സ്വർഗത്തിലോട്ട് പോകും. പിന്നെ ആ ശരീരത്തോടുകൂടി സ്വർഗത്തിൽ അങ്ങനെ വില വിലസും. ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് യേശു ഉയർത്തെഴുന്നേറ്റു എന്നാണല്ലോ പറഞ്ഞത്. യേശു ഉയർത്തെഴുന്നേറ്റിട്ട് തോമസിൻ്റെ അടുത്ത് വന്നിട്ട് പറയുന്നുണ്ട്, തോമസേ, നീ എൻ്റെ സൈഡിൽ കുന്തത്തിന് കുത്തിയ ഊട്ടയുണ്ട്, അതിൽ നീ വിരലിട്ട് നോക്കാൻ പറയുന്നുണ്ട്. മനസ്സിലായോ? നീ അതായത് യേശു ഉയർത്തെഴുന്നേറ്റപ്പോൾ യേശുവിനെ കുരിശിൽ തറച്ചപ്പോൾ യേശുവിൽ എന്തെല്ലാം മര മരണസമയത്ത് യേശുവിൻ്റെ ശരീരത്തിൽ എന്തെല്ലാം മുറിവുകളുണ്ടായിരുന്നോ അതൊക്കെ ഉയർത്തെഴുന്നേൽക്കുമ്പോഴും ഉണ്ട്. യേശു പറയുന്നതാണ്, ബൈബിള് പറയുന്നത് യേശു എങ്ങനെയാണ് ഉയർത്തെഴുന്നേറ്റത് അതുപോലെ തന്നെ മനുഷ്യർ ഉയർത്തെഴുന്നേൽക്കും എന്നാണ് പറയണത്. അതായത് ഇപ്പോൾ വെടികൊണ്ട് മരിച്ചവൻ, വെടികൊണ്ട് മരിച്ച ഒരാൾ, ഇപ്പോൾ തലക്കെട്ട് വെടികൊണ്ട് തലയുടെ ഇവിടെ ഒരു ഊട്ട വെടികൊണ്ടപ്പോൾ വെടി കൊണ്ട തുളഞ്ഞു കയറിപ്പോയി. അപ്പോൾ അയാൾ ഈ ലോകാവസാന സമയത്ത് അയാൾ ഉയർത്തെഴുന്നേൽക്കുമ്പോൾ ആ ഊട്ട അവിടെ തന്നെ ഉണ്ടാവും. അല്ലെങ്കിൽ ബസ് കയറിപ്പോയി മുഖമൊക്കെ വികൃതമായി പോയ ആൾക്കാരുണ്ടല്ലോ, അവർ എണീറ്റ് വരുമ്പോൾ ആ വികൃത രൂപമായിട്ടായിരിക്കും വരുന്നത്. എന്നിട്ട് ഈ വികൃത രൂപമായിട്ട് സ്വർഗത്തിൽ എല്ലാ കാലവും കഴിയുമോ? എന്തൊരു ബോഷ്കാണ് ഇവറ്റുകൾ വിശ്വസിക്കുന്നതെന്ന് ആലോചിക്കണേ, ഒന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇതൊക്കെ പറയുന്നത് ഈ ഈ ഈ മൗഢ്യത്തിൽ നിന്ന് ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളും രക്ഷപ്പെടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങളോട് ശത്രുത ഉണ്ടായിട്ടല്ല, നിങ്ങളോടുള്ള എന്താ പറയുക അനുകമ്പ, സഹതാപം കൊണ്ട് പറയണേ. ഓക്കെ, നന്ദി, നമസ്തേ, ഹർ ഹർ മഹാദേവ്, ജയ് ശ്രീറാം.